Hey beautiful souls, എല്ലാവർക്കും മൈ ടോക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതും ഭയങ്കര ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മലയാള ചലച്ചിത്രമാണ് manjummel boys എന്ന് പറയുന്നത് അല്ലെ? യെസ്, ആ ഒരു ഫിലിം ഹിറ്റ് ആയതോട് കൂടിയിട്ട് തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കേരളത്തിലൊക്കെ ഫേമസ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കേവാണ് ഗുണ കേവ് എന്ന് പറയുന്നത്, കൊടൈക്കനാലിലുള്ള. അപ്പൊ ഈ ഗുണ കേവിന്റെ ഈ പറയുന്ന മലയാളിയായ സുഭാഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി അതിനകത്തോട്ട് വീഴുകയും ജീവനോടെ തിരിച്ചു വന്ന ഒരു വ്യക്തി എന്നാണ് അറിയപ്പെടുന്നത്, ഏക വ്യക്തി എന്നാണ് അറിയപ്പെടുന്നത്. അതിനു മുമ്പ് പല രീതിയിലുള്ള ആക്സിഡന്റ് ആ ഒരു കേവിൽ നടന്നിട്ടുണ്ട്. ഈവൻ നമ്മുടെ സെൻട്രൽ മിനിസ്റ്ററിന്റെ നെഫ്യൂ പോലും അതിൽ പെട്ടുപോവുകയും ബോഡി പോലും റിക്കവർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് ഇൻസിഡന്റ്സ് അവിടെ നടന്നിട്ടുണ്ട്. അപ്പം അതിലൊക്കെ ഏറ്റവും ആദ്യം തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഇൻസിഡന്റ് ആണ്, റിയൽ ഇൻസിഡന്റ് ആണ്. 1955 നടന്ന ഒരു റിയൽ ഇൻസിഡന്റ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതേപോലെ ഈ ഒരു പടം മലയാള ചലച്ചിത്രമായ manjummel boys തമിഴിലും ഒക്കെ റണ്ണിങ് ആണ്. ആ ഒരു ചിത്രം ഫേമസ് ആയതോട് കൂടിയിട്ട് ഇപ്പൊ നമ്മുടെ കൊടൈക്കനാലിലെ ഗുണ കേവ് കാണാനായിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ അതൊക്കെ എന്താണ്, ടൂറിസ്റ്റ് ഏരിയ ഭയങ്കര പ്രൊട്ടക്റ്റഡ് ആണ്, അപ്പൊ ആളുകള് പോലീസൊക്കെ ഉണ്ട്, നമുക്ക് കമ്പി വെച്ച് അതൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ 1800-കളിലാണ് ആദ്യമായിട്ട് ഒരു വാണ്ടഡ് എന്ന് പറയുന്ന ഒരു വാർഡൻ 1800-കളില് ഒരു അമേരിക്കക്കാരനാണ് ആദ്യമായിട്ട് ഈ ഒരു കേവ് എന്ത് ചെയ്യുന്നത്, കണ്ടുപിടിക്കുന്നത്, ഈ ഒരു കേവ് കണ്ടുപിടിക്കുന്നത്. അന്ന് ഇതിനെ വിളിച്ചിരുന്ന പേരെന്തായിരുന്നറിയാമോ? ഡെവിൾസ് കിച്ചൺ എന്നാണ്. Devil's kitchen. പഞ്ചപാണ്ഡവന്മാരുടെ കാലഘട്ടത്തില് അവർക്ക് ബൾക്കായിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കിച്ചൺ എന്നുള്ള രീതിയിലായിരുന്നു ആ കിച്ചൺ എന്ന പേര് വന്നത്. പിന്നീട് ഡെവിൾസ് എന്ന് വരുന്നതിന്റെ കാരണം വ്യക്തമല്ല, എങ്കിൽ കൂടി നമുക്ക് പറയാനായിട്ട് സാധിക്കും ഈ കേവിനകത്ത് ഒരുപാട് ഭയങ്കരമായിട്ട് വാവലുകളുണ്ട്, വവ്വാലുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കേവാണ്. മാത്രമല്ല പകൽ സമയമാണെങ്കിൽ പോലും ഭയങ്കരമായിട്ടുള്ള ഇരുട്ട്, ഏകദേശം 500 അടി താഴ്ചയോളം പോകും, 500 അടി 500 മീറ്റർ താഴ്ചയിലേക്ക് പോകുന്തോറും ഭയങ്കരമായിട്ട് ഇരുട്ട് നിറഞ്ഞ ഏരിയയാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, ഭയങ്കര ഇരുട്ട്, പൈശാചികമായ ഒരു ശക്തി എന്നുള്ള രീതിയിലാണ് ഇരുട്ടും വവ്വാലുകളെയൊക്കെ ഉള്ളതുകൊണ്ടാണ് അതിനെ ആ ഒരു പേര് വരുന്നതെന്നാണ് പറയാനായിട്ട് സാധിക്കുന്നത്. പിന്നീട് ഇതിനുശേഷം ഇത് ഗുണ കേവ് എന്ന പേരിലേക്ക് അറിയാൻ തുടങ്ങി. അതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൽഹാസൻ അഭിനയിക്കുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള ചലച്ചിത്രം നിങ്ങൾക്കറിയാം, ഗുണ എന്ന് പറയുന്ന ആ ചലച്ചിത്രം ഷൂട്ട് ചെയ്തത് ഈ കേവിലായിരുന്നു, ഈ ഗുഹയിൽ വെച്ചിട്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിന് ആ ഒരു പേരിലേക്ക് മാറപ്പെടുന്നത്. ഇനി നമ്മുടെ ഇൻസിഡന്റിലേക്ക് വരാം. നമ്മളിപ്പോ ഗുണ കേവിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഒരു നമുക്ക് എന്തൊരു മോണുമെന്റ് കാണാൻ സാധിക്കുമായിരുന്നു. ഒരു കല്ലിൽ തീർത്തിരിക്കുന്നതാണ്. അതില് ശെമ്പക രാമൻ അല്ലെങ്കിൽ SHEMPAKA NADAR എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ മോൻ എഴുതിയിട്ടുള്ള ഒരു മോണുമെന്റ് ആണ്, മോൻ സ്ഥാപിച്ചിരിക്കുന്ന ഒരു മോണുമെന്റ് ആണ് വരുന്നത്. സംഭവത്തിലേക്ക് നമുക്ക് കടക്കാം. വർഷം 1955 SHEMPAKA NADAR എന്ന് പറയുന്ന ഒരു മെർച്ചന്റ് ആണ്, അത്യാവശ്യം പണക്കാരനാണ്, ധനികനാണ്. ഒരുപാട് ട്രക്കിങ്സും അതേപോലെ തന്നെ അഡ്വഞ്ചർ, സാഹസികത ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം മധുരയിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. വരുന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യായിരുന്നു? ഒരുപാട് എന്താണ് ഈ പറയുന്ന ഗുണ കേവിലൊക്കെ കൊടൈക്കനാലിൽ വരികയും, നമുക്കറിയാം കൊടൈക്കനാലിന്റെ പ്രത്യേകത തണുപ്പ്, നല്ല ഭയങ്കര തണുപ്പുള്ള ഒരു ഏരിയ ആണ്. തണുപ്പ് ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. ഗുണ കേവിന്റെ അടുത്ത് എത്തുന്ന സമയത്ത് തന്നെ കല്ലൊക്കെ ഇട്ട് ആ കല്ലിന്റെ ഓരോ ചലനവും എത്ര അടി ചാട്ടം അല്ലെങ്കിൽ ആ ഒരു ഹൈറ്റ് ഒക്കെ അദ്ദേഹം ആ ചാടുന്ന അനുസരിച്ച് നോക്കുമായിരുന്നു. മീൻസ് കേട്ട് അതൊക്കെ ഡിറ്റക്ട് ചെയ്യാൻ കഴിവുള്ളൊരു വ്യക്തിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഗുണ കേവിലൊക്കെ വരുമായിരുന്നു. ഈ കേവിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മൂന്ന് കല്ല് പോലെ നിൽക്കുന്ന ഒരു കുത്തനെ ഇരിക്കുന്ന ഇതാണ്. അതിന് നടുക്കാണ് ഗുഹ വരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ തന്റെ കൊച്ചു മക്കളൊക്കെ ആയിട്ട് ഇദ്ദേഹം എന്ത് ചെയ്യാണ്, ഈ ഗുണ കേവ് കാണാനായിട്ട് വരികയാണ്. അങ്ങനെ പതുക്കെ നടന്ന് നടന്ന് പോകുന്ന കൊച്ചുമക്കളൊക്കെ ആയിട്ട് സന്തോഷത്തോടെ നടന്നു പോകുന്ന സമയത്ത് എന്ത് സംഭവിച്ചു? ഇദ്ദേഹം പെട്ടെന്ന് കാൽ വഴുതി ആ ഗുഹയിലേക്ക് വീഴുകയാണ്. മുത്തച്ഛനെ കാണാതെ കുട്ടികൾ ഭയങ്കരമായിട്ട് കരയുന്നു, ബഹളം വെക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ കാട്ടുതീ പോലെ ആ വാർത്ത പടരുവാണ്. ഇവരുടെ കൂടെ വന്ന വ്യക്തിയെ കാണുന്നില്ല. പിന്നീട് അവർക്ക് മനസ്സിലാവത് എന്താണ്, ഈ ഗുഹയിൽ പെട്ടുപോയെന്നാണ്. ഇതറിഞ്ഞ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും മകനുമൊക്കെ എങ്ങോട്ടേക്ക് വരുന്നു? ഇദ്ദേഹത്തിനെ കാണാനായിട്ട്, രക്ഷപ്പെടുത്താനായിട്ട് വരുന്നുണ്ട്. പക്ഷെ ആർക്കും അതിനകത്തോട്ട് ഇറങ്ങാൻ ഭയമാണ്. കുറെ ആളുകൾ വരുന്നുണ്ട്. ഈവൻ സൂയിസൈഡ് പോയിന്റിൽ ഇറങ്ങി ബോഡി എടുക്കുന്ന ആളുകൾക്ക് പോലും ഈ ഒരു കേവിലേക്ക് ഇറങ്ങാൻ ഭയമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ മകന്റെ വിഷമം എന്ത് ചെയ്യുമെന്നറിയാതെ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്നു, കരയുന്നു. അപ്പൊ മകൻ ഭയങ്കര ഭീമമായൊരു തുക, ലക്ഷക്കണക്കിന് തുക എന്താണ് ഇത് കൊടുക്കുവാൻ സമ്മാനമായിട്ട് പറയുകയാണ്, എന്റെ അച്ഛനെ ആരാണോ ഇതിൽ നിന്ന് മോചിപ്പിക്കുന്നത് അവർക്ക് ഞാൻ ഈ ഒരു തുക നൽകും. ഏകദേശം 1 കോടിയോടടുത്ത് പണമാണ് പറയുന്നത്. ഈ ഒരു ഇത് കേൾക്കുമ്പോൾ പോലും ആളുകൾക്ക് അതിനകത്തോട്ട് ഇറങ്ങാൻ ഭയമാണ്. ഇത് കണ്ട് വിഷമിച്ചിരിക്കുന്നത് കണ്ട് ഒരാള് കൊടൈക്കനാലിൽ ഇങ്ങനെ ഗുഹയിൽ പെട്ടുപോയി എന്ന വാർത്തയറിഞ്ഞ് കാണാനായിട്ട് എത്തിയൊരു വ്യക്തിയാണ് കുപ്പുസ്വാമി എന്ന് പറയുന്ന വ്യക്തി. അന്നത്തെ കാലത്ത് ടെക്നോളജികളില്ല. ഈ കുരാകുര ഇരുട്ടിൽ ഒരു മനുഷ്യന്റെ, അതായത് മകന്റെ വിഷമം കണ്ട് അവരുടെ ഉള്ള മനുഷ്യത്തിന്റെ ഭാഗമായിട്ട് അതിനകത്തോട്ട് ഇറങ്ങാനായിട്ട് ഇദ്ദേഹം മുൻപോട്ട് വരികയാണ്. അതിന് ഇദ്ദേഹം ഈ കേവിലേക്ക് ഇറങ്ങാൻ വേണ്ടി രണ്ടും കൽപ്പിച്ച്, അതായത് ധൈര്യം അദ്ദേഹം സ്വീപിച്ചു. ഈ മകന്റെ വിഷമം കണ്ടിട്ട്, ആളുകളുടെ വിഷമം കണ്ടിട്ട് ഇറങ്ങാനായിട്ട് കയറെടുത്ത് പതുക്കെ അദ്ദേഹം തന്റെ അരയില് വലിച്ചു മുറുക്കി പതുക്കെ ഇറങ്ങാണ്. ഓരോ ഇറങ്ങുന്ന സമയത്തും കയറ് തീർന്നു പോവാണ്. കൂരാക്കൂര ഇരുട്ടാണ്, വെട്ടത്തിന്റെ അഭാവമുണ്ട്, ബാറ്റ് നിറച്ചും വവ്വാലുകളാണ്. പക്ഷെ സ്വയം എന്ത് ചെയ്യുന്നു, അദ്ദേഹം ധൈര്യം സംഭരിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ കയറ് എന്താണ് തീർന്നു പോവാണ്. ഏകദേശം ഒരു ലോറിക്കകത്ത് ഒരുപാട് കയറുകൾ കൊണ്ടുവന്ന് പതുക്കെ ടൈ ചെയ്ത് അദ്ദേഹം ഓരോ അടികളും എന്താണ് പതുക്കെ പതുക്കെ താഴേക്ക് പോകുമ്പോഴൊന്നും ശെമ്പക നാടാറിനെ കാണാൻ സാധിക്കുന്നില്ല. വളരെ വിഷമത്തോടെ ചെന്ന് 500 മീറ്റർ അടുത്തപ്പോ അദ്ദേഹത്തിന് ആരെ കാണാൻ സാധിച്ചു? ശെമ്പക നാടാരെ കാണാൻ സാധിച്ചു.
അദ്ദേഹം അടുത്ത് ചെന്ന് സന്തോഷത്തോടെ അദ്ദേഹത്തെ തട്ടി ഉണർത്തുകയാണ്, എഴുന്നേക്കൂ എഴുന്നേക്കൂ എന്ന് പറഞ്ഞ്. പക്ഷെ അനക്കമൊന്നുമില്ലാതെ അദ്ദേഹം അവിടെ കിടക്കാണ്. അതായത് ശെമ്പക നാടാറിന്റെ ജീവൻ ഇല്ല, ജീവനില്ലാതെ കിടക്കാണ്. മൃതദേഹത്തെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമത്തില് കുപ്പുസ്വാമി ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹത്തിൽ നിന്ന് വാച്ചും പേഴ്സും ഒക്കെയായിട്ട് ഇദ്ദേഹം പതുക്കെ മുകളിലേക്ക് കയറി വരികയാണ്. അവിടെ വന്ന ആളുകളോട് പറഞ്ഞു, എന്താണ് ഇദ്ദേഹം മരണപ്പെട്ടു പോയി എന്നുള്ളത്. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം മരിച്ചു എന്നും അദ്ദേഹത്തെ കണ്ടുവെന്നും മൃതദേഹത്തിൽ നിന്ന് കിട്ടിയതാണെന്ന് പറയാൻ വേണ്ടിയിട്ട് പേഴ്സും വാച്ചും ഒക്കെ അവിടെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. ഈ ഒരു ഷോക്കില്, ഈ ഇറങ്ങിയൊരു ഷോക്കിൽ അദ്ദേഹം 2 മണിക്കൂറോളം അവിടെ റെസ്റ്റ് എടുത്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം വീണ്ടും എന്താണ്, മൃതദേഹം ഇറക്കാനായിട്ട് ഞാൻ തന്നെ ചെല്ലാം എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരാൾ പകുതി വരെ ഇറങ്ങി എന്നാണ് പറയുന്നത്. ഇദ്ദേഹം താഴേക്ക് പതുക്കെ ഇറങ്ങി അദ്ദേഹത്തിന്റെ മൃതദേഹം, ശെമ്പക നാടാറിന്റെ മൃതദേഹം അത് കെട്ടി മുകളിലേക്ക് പതുക്കെ അദ്ദേഹം കയറ്റി വിട്ടു. അതിന്റെ പുറകിൽ തന്നെ ഇദ്ദേഹം കയറി വന്നു. അങ്ങനെ ആ മൃതദേഹം എന്തായി, ഗുണ കേവിൽ നിന്ന് മുകളിലേക്ക് എത്തി. ഞാൻ പറഞ്ഞല്ലോ, അതിനുശേഷം എന്താണ് ഈ പറയുന്ന രീതിയിൽ ഈ മൃതദേഹവുമായിട്ട് ആളുകൾ പോകുന്നു, കുടുംബക്കാർ പോകുന്നു, അത് സംസ്കരിക്കുന്നു. പിന്നീട് കൊടൈക്കനാലിലേക്ക് ശെമ്പക നാടാറിന്റെ മകൻ വരികയാണ് കുപ്പുസ്വാമിയെ കാണാൻ വേണ്ടിയിട്ട്. ഇദ്ദേഹം വാഗ്ദാനം ചെയ്ത തുകയുമായിട്ടാണ് വരുന്നത്. പക്ഷെ ധീരനായ മനുഷ്യസ്നേഹിയായ മനുഷ്യത്വമുള്ള കുപ്പുസ്വാമി എന്ത് ചെയ്തില്ല, ആ പണം സന്തോഷത്തോടെ അദ്ദേഹം നിരസിച്ചു. എനിക്കിത് വേണ്ട, ഞാൻ അതിനകത്തൊന്ന് ഇറങ്ങാൻ എന്റെ മനസ്സിൽ വന്നത് ആ സ്ഥാനത്ത് ഞാൻ എന്റെ അച്ഛനെ എന്റെ മകനെ ഞാൻ കണ്ടു, മനുഷ്യത്വത്തിൽ കൂടുതലായിട്ട് ഞാനൊന്നും ഇതില് എക്സ്പെക്ട് ചെയ്യുന്നില്ല എന്നായിരുന്നു കുപ്പുസ്വാമിയുടെ മറുപടി. അപ്പോൾ അന്നത്തെ കാലത്ത് ഒരു ടെക്നോളജി പോലും ഇല്ലാതെ മനുഷ്യത്വത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ ഗുഹയിലിറങ്ങിയ കുപ്പുസ്വാമിയെ കുറിച്ച് നമ്മൾ മലയാളികൾ നിർബന്ധമായിട്ടും അറിയണം, അല്ലെ? അപ്പം ഈ ഒരു കഥ ഞാൻ കേട്ടപ്പോൾ അതെനിക്ക് നിങ്ങളുടെ അടുത്ത് കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതേപോലെ കമന്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.